കൂട്ടുകാരെ, chembaneer poovu ഒരു കിടിലൻ പ്രൊമോ തന്നെയായിട്ട് ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചി രേവതിയെ തട്ടിക്കൊണ്ടുപോകാൻ നമ്മുടെ രേവതിയുടെ വീട്ടിലേക്ക് ഗജാനന്ദനും കൂട്ടരും വരുന്നുണ്ട്. ശേഷം ഇന്നത്തെ പ്രൊമോയിൽ അവരെ ഒന്നും കാണിക്കുന്നില്ല. നമ്മുടെ സച്ചി ഇങ്ങനെ വേർത്ത് കുളിച്ച് ഇങ്ങനെ കലിയടങ്ങാതെ നിൽക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ ഗജാനന്ദനെയും കൂട്ടരെയും നമ്മുടെ സച്ചി അടിച്ചോടിച്ച് പരു ഒരു പരുവമാക്കി വിട്ടിട്ടുണ്ടാകും. അതിനുശേഷം ഇങ്ങനെ പുറത്തിങ്ങനെ സച്ചി നിൽക്കുന്നതും നമ്മുടെ രേവതി വന്ന് സച്ചിയുടെ ആ ഒരു നെറ്റിയിലെ വിയർപ്പെല്ലാം ഒപ്പിക്കൊടുക്കുന്നതും എന്താ പറയുക ഒരു ചുംബനം നൽകുന്നതുമായിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു കിടിലൻ പ്രൊമോ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സച്ചിയുടെ ആ ഒരു ദേഷ്യം അലി അലിയിച്ചില്ലാതാക്കി കളയുന്ന രേവതി, ആ ഒരു പ്രണയം കൊണ്ട് അലിയിച്ചില്ലാതാക്കി കളയുന്ന ഒരു രേവതിയെ തന്നെ നമുക്കിന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും വന്ന് നമ്മുടെ രവീന്ദ്രനെ ഭീഷണിപ്പെടുത്തുന്ന രംഗമാട്ടോ. നിങ്ങളുടെ മകൻ ശ്രീകാന്തിനെ നിലയ്ക്ക് നിർത്തിക്കൊള്ളണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മകന്റെ കാര്യം നോക്കിക്കോളാം, നിങ്ങൾ നിങ്ങളുടെ മകളെ നിലത്തേക്ക് നിലയ്ക്ക് നിർത്തുമെന്നും പറഞ്ഞ് അവര് നമ്മുടെ രവീന്ദ്രനും പറയുന്നുണ്ട്. അവസാനം നമ്മുടെ വർഷയുടെ അച്ഛൻ ആഹാ അവനായിട്ട് ഞാൻ കാണിച്ചു കൊടുത്തോളാം എന്നും പറഞ്ഞിട്ടൊരു ഭീഷണി പോലെ പറഞ്ഞിട്ടാട്ടോ നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും അവിടെ നിന്നും രവീന്ദ്രൻ്റെ അടുത്ത് നിന്നും പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ എന്തായാലും നമ്മുടെ രേവതിയും സച്ചിയും എന്താ പറയുക സെറ്റായി കഴിഞ്ഞു. അവരുടെ ആ ഒരു പ്രണയം, അവരുടെ ആ ഒരു രേവതിക്കായിട്ട് വിശേഷമാകുന്ന ആ ഒരു ദിനങ്ങൾ, അതൊക്കെ തന്നെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.